പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ കനത്ത പ്രഹരം നൽകിയ രാത്രിയായിരുന്നു കഴിഞ്ഞുപോയത്. ഇന്ന് പല അതിർത്തിയിലെ ചില ഉറി പോലുള്ള ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ ഷെല്ലാക്രമണം തുടരുന്നതായി വാർത്തയുണ്ട്. ഡൽഹിയിലും തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ ഡൽഹിയിൽ നിന്ന് ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ, ലേറ്റസ്റ്റ് ആയുള്ള അപ്ഡേറ്റ് എന്താണ്?
SKN, ഇന്നലെ രാത്രി നടന്ന ആക്രമണത്തിന് ശേഷം പിന്നീട് ഇന്ന് പുലർച്ചെ കൂടി അത്തരമൊരു ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്നത്. അതിൽ ഈ കശ്മീരിൽ തന്നെയാണ് ആദ്യത്തെ ഒരു ആക്രമണ ശ്രമം. ഒരു ആക്രമണം എന്ന് നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ പറയാൻ കഴിയില്ല, കാരണം അവർ ഡ്രോണുകൾ അയച്ചു, അതിനെയൊക്കെ ഇന്ത്യൻ സേന നിർവീര്യമാക്കുകയും ചെയ്തു. ജയ്സാൽമീറിലേക്ക് കൂടി, അതായത് രാജസ്ഥാനിലെ നമ്മുടെ സൈനിക കേന്ദ്രമൊക്കെയുള്ള ജയ്സാൽമീറിലേക്ക് 4:30-ക്കും 5:30-ക്കും ഇടയിൽ ഡ്രോണുകൾ എത്തി എന്ന വിവരം കൂടി വരുന്നുണ്ട്. അതും സൈന്യം തകർത്തു എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഇന്നലെ രാത്രി നടത്തിയ പ്രകോപനത്തിന് അപ്പുറത്തേക്ക് കുറച്ചു നേരത്തെ ശാന്തതയ്ക്ക് ശേഷം വീണ്ടും രാവിലെ ഒരിക്കൽ കൂടി പാകിസ്ഥാൻ ഇത്തരമൊരു സാഹസത്തിന് മുതിർന്നിട്ടുണ്ട്. പക്ഷേ അതും ഫലം കണ്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ഡ്രോണുകളെല്ലാം തന്നെ ഇന്ത്യൻ സേന നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ തുടങ്ങും എന്നതാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗികമായ ചില പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണം, അതിന് ഏത് തരത്തിൽ ഇന്ത്യ ചെറുത്തു, അതിന് മറുപടി എന്നോണം പ്രത്യാക്രമണം ഏത് തരത്തിലായിരുന്നു എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത ഇന്ന് വരും. ഒപ്പം തന്നെ ധനകാര്യ മന്ത്രാലയത്തിൽ ചില യോഗങ്ങൾ ചേരുന്നുണ്ട്. IMF-ഉമായി ബന്ധപ്പെട്ട് IMF-ന്റെ യോഗം ഇന്ന് അമേരിക്കയിൽ ചേരുമ്പോൾ അതിൽ പാകിസ്ഥാനെതിരായ നിലപാട് ഇന്ത്യ സ്വീകരിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ സഹായം പാകിസ്ഥാന് കിട്ടുന്നത് അത് ഇന്ത്യ തടയാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള വാദങ്ങൾ ഇന്ത്യ നിരത്തും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നുണ്ട്. യുദ്ധം നടത്തുന്ന, ഒരു ആക്രമണത്തിന് മുതിരുന്ന, ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കുന്ന ഒരു രാജ്യത്തിന് ഇത്തരം സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ നൽകേണ്ടതില്ല എന്ന ഒരു പൊതു നിലപാട് IMF-ന് ഉണ്ട്. അതിൽ ആ നിലപാട് പാകിസ്ഥാനെതിരെ സ്വീകരിപ്പിക്കാനുള്ള ശ്രമം ഇന്ത്യ നടത്താനുള്ള സാധ്യത കൂടിയുണ്ട്. ഒപ്പം തന്നെ പ്രതിരോധ മന്ത്രാലയത്തിലും ഈ തരത്തിൽ ചർച്ചകൾ നടക്കുന്നു. അവിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒപ്പം തന്നെ സൈനിക മേധാവിമാർ, സംയുക്ത സൈനിക മേധാവി ഒക്കെ തന്നെ ഇന്ന് യോഗം ചേരുന്നുണ്ട്. അവരും ഇനി മുന്നോട്ടുള്ള നീക്കങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി മുഴുവൻ തന്നെ ഈ ആക്രമണവും പ്രത്യാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ BSFന്റെ DGയുമായും ഒക്കെ തന്നെ ചർച്ചകൾ നടത്തുകയും എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം എന്നതൊക്കെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം S-400 എന്ന പ്രതിരോധ സംവിധാനം, റഡാർ സംവിധാനം, ഡ്രോണുകളും മറ്റും വെടിവെച്ചിടാൻ കഴിയുന്ന ആ സംവിധാനം, അത് യഥാർത്ഥത്തിൽ ആദ്യമായാണ്, അത് നമ്മൾ വാങ്ങിയതിനു ശേഷം, റഷ്യയിൽ നിന്ന് എത്തിച്ചതിന് ശേഷം ആദ്യമായാണ് ഒരു ബാറ്റിൽ ഫീൽഡിൽ, ഒരു യുദ്ധമുനയിൽ നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അത് ഏറ്റവും വിജയകരമായി നമുക്കത് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നതും നമ്മുടെ സേനയ്ക്ക് അഭിമാനിക്കാൻ കഴിയും. മറുവശത്ത് ചൈനയുമായി ചേർന്ന് HQ-9 എന്ന പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ സ്വന്തമാക്കിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഫലവത്തായില്ല, അതൊന്നും തന്നെ പ്രവർത്തിച്ചില്ലെന്ന് മാത്രമല്ല, അത് ഇന്ത്യൻ ഡ്രോണുകൾ എത്തി തകർത്ത് കളയുകയും ചെയ്തു. അങ്ങനെ രണ്ട് ധ്രുവങ്ങളിലാണ് ഈ സൈന്യത്തിന്റെ മൈറ്റ്, സൈന്യത്തിന്റെ ഒരു കരുത്തിൽ ഇന്ത്യ മുന്നിൽ നിൽക്കുന്നു.
ഓക്കെ
എത്രത്തോളം പൊള്ളയാണ് പാകിസ്ഥാന്റെ കാലങ്ങൾ ഇത്രയുമുള്ള വാദങ്ങൾ എന്ന് തെളിയുകയും ചെയ്തു.
ഓക്കെ ചിന്താചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. തോമസ് മാത്യു ചോദിക്കുന്നു, SKന് ഒരു സംശയം, ഇന്ത്യയുടെ റിപ്പോർട്ടേഴ്സിനെ പാകിസ്ഥാനിൽ നിൽക്കാൻ പറ്റുമോ? പാകിസ്ഥാൻ വിസ കൊടുത്തിട്ട് വേണ്ടേ പാകിസ്ഥാനിൽ നിൽക്കാൻ? മാത്രമല്ല നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഇപ്പോൾ പാകിസ്ഥാനിൽ പോയി ഇന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്ന് താങ്കൾ മനസ്സിലാക്കുക. പവിത്രൻ ബാദരെ പറ്റി പറയുന്നത് പാകിസ്ഥാൻ ഇപ്പോൾ നടത്തുന്ന യുദ്ധമാണ്, നമ്മുടെ സംവിധാനങ്ങൾ അത്രമേൽ ശക്തമായിരിക്കുന്നുണ്ട് മാത്രമാണ് അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കരുത്തുറ്റ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ തന്നെയാണ് പാകിസ്ഥാൻ്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല നമ്മുടെ സൈന്യം ഒരുപാട് പടവുകൾ വികസനത്തിൻ്റെ കാര്യത്തിൽ പിന്നിട്ട് കഴിഞ്ഞു. നമ്മുടെ റഡാർ സംവിധാനങ്ങളും നമ്മുടെ മിസൈലുകളും ഒക്കെ തന്നെ പുതിയ കാലത്തിന് പറ്റുന്ന രീതിയിൽ നമ്മൾ ആ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പുതിയ കാലത്തിലേക്കുള്ള ഇന്ത്യയുടെ ചുവടുവയ്പ്പാണ് ഇന്ത്യയെ സംരക്ഷിച്ചു നിർത്താൻ സഹായിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല.